Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ലവ്ലോലിക്ക അച്ചാറാണ്. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ലവ്ലോലിക്കയെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പുകല്ലുമിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചു. പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകുമിട്ട്, കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അടുത്തതായി ഇതിലേക്ക് 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് യോജിപ്പിക്കുക. തിളപ്പിച്ച് വെച്ച ലവ്ലോലി ഊറ്റി വെച്ചിരിക്കുകയായിരുന്നു. അതിപ്പോൾ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുകയാണ്. സിമ്പിൾ recipe യാണ്. അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായാൽ എല്ലാവരും.